കെ കെ നായർ മാഷ് സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയും നീലേശ്വരത്തിന്റെ എല്ലാ മേഖലകളിലും വലിയ സ്വാധീനം ചെലുത്തിയ ഒരു മഹാപുരുഷനായിരുന്നു. കെ കെ നായർ മാഷെപ്പറ്റി പറയുമ്പോൾ എനിക്ക് വ്യക്തമായി പറയാനുള്ളത് അദ്ദേഹത്തിന്റെ ആദ്യകാല പ്രവർത്തനത്തെക്കുറിച്ചാണ്. നീലേശ്വരം ജനതാ കലാസമിതി രൂപീകരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനമാണ് അതിന് കൂടുതൽ പ്രചോദനം നൽകിയത്. പുതിയ രൂപത്തിൽ ഒരു കലാസമിതി വാർത്തെടുക്കാൻ തന്നെ അദ്ദേഹം അന്ന് മെനക്കെട്ടു. അതിന്റെ ഫലമായി നല്ലൊരു സാമൂഹ്യ സാമൂഹ്യ സംഘടന ഇവിടെ രൂപപ്പെടുവാൻ സാധിച്ചു. പിന്നൊരു കാര്യം അദ്ദേഹം ചെയ്തത്, അദ്ദേഹം Sri എൻ കെ ബാലകൃഷ്ണനുമായിട്ടുള്ള ബന്ധമാണ്. രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ എൻ കെ ബാലകൃഷ്ണനിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയൊരു വ്യക്തിയാണ് Sri കെ കെ നായർ മാഷ്. എൻ കെ ബാലകൃഷ്ണന്റെ പല തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെതായിരുന്നു. പല ഘട്ടങ്ങളിലും എൻ കെ ബാലകൃഷ്ണൻ ഈ നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ഘട്ടത്തിൽ വൈമുഖ്യം കാണിച്ച ഘട്ടത്തിലൊക്കെ കെ കെ നായർ മാഷായിരുന്നു അദ്ദേഹത്തെ പ്രേരിപ്പിച്ച് ആ രംഗത്തേക്ക് എത്തിച്ചത്. അദ്ദേഹം മന്ത്രിയായതിനു ശേഷവും കെ കെ നായർ മാഷ് വളരെയധികം അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്.